നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup 2026-ന് യോഗ്യത നേടുന്ന ആദ്യ ടീം ഏഷ്യയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഹോസ്റ്റ് നേഷൻസിനെ കൂടാതെ ക്വാളിഫയിങ് റൗണ്ട് കളിച്ച് യോഗ്യത നേടുന്ന ആദ്യ ടീമായിട്ട് Japan മാറിയിരിക്കുന്നു. 2026 FIFA World Cup ഇൽ നമുക്കറിയാം 48 ടീമുകൾ കളിക്കുന്നുണ്ട്. അതിൽ 3 ഹോസ്റ്റുമാരുണ്ട്, USAയും കാനഡയും മെക്സിക്കോയും. അവരെ കൂടാതെ ക്വാളിഫയിങ് റൗണ്ട് കളിച്ചുകൊണ്ടൊരു ടീം ആദ്യമായിട്ടാണ് യോഗ്യത നേടുന്നത്. അത് Japan ആണ്. ഇന്നലെ നടന്ന World Cup ക്വാളിഫയർ മത്സരത്തിൽ അവർ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ബഹ്റൈനെ തോൽപ്പിച്ചു. അവർക്ക് വേണ്ടി കമാഡ 66-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ചു. സൂപ്പർ താരം ടെക്കെഫുസ കുബോ 87-ാമത്തെ മിനിറ്റിലും ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളിൻ്റെ വിജയം അവർ സ്വന്തമാക്കിയായിരുന്നു. അതിനെ തുടർന്ന് World Cup ക്വാളിഫയർ, ഏഷ്യൻ മേഖല World Cup ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് സിയിൽ 7 കളികളിൽ നിന്ന് 19 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനം ഉറപ്പാക്കിയായിരുന്നു. 7 കളികളിൽ നിന്ന് 10 പോയിന്റാണ് ഓസ്ട്രേലിയക്കുള്ളത്. സൗദി അറേബ്യക്ക് 7 കളികൾ 9 പോയിന്റ്. ഏതായാലും Japan ഇതാ അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത ഉറപ്പാക്കുന്ന ആദ്യ ടീം, ഹോസ്റ്റ് നേഷൻസ് കഴിഞ്ഞാൽ ആദ്യ ടീം എന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. ബാക്കി ടീമുകൾ ആരൊക്കെയായിരിക്കും? ഇനിയിപ്പോൾ 4 ടീമുകളായി, ബാക്കി 44 ടീമുകൾ ഇനിയും യോഗ്യത ഉറപ്പാക്കി വരേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ടീമുകൾ യോഗ്യത ഉറപ്പിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.